ഗാന്ധിജിയുടെ പ്രശസ്തമായ കുറച്ച് പ്രസിദ്ധീകരണങ്ങളൊന്ന് നോക്കിയാലോ? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ആരംഭിച്ച മറ്റ് പ്രസിദ്ധീകരണങ്ങൾ യങ് ഇന്ത്യ, ഹരിജൻ, നവജീവൻ, ഹരിജൻ ബന്ധു, ഹരിജൻ സേവക്. ഇനി അവയുടെ ഭാഷയും കൂടി ഒന്ന് പഠിച്ചു വെക്കണം. Young India English, Harijan English, Young India Harijan English, Navajivan Gujarati, Harijan Bandhu Gujarati. നവജീവനും ഹരിജൻ ബന്ധുവും ഗുജറാത്തി ലാംഗ്വേജിൽ, ഹരിജൻ സേവക് ഹിന്ദി ലാംഗ്വേജ്. ഇത് ഓർത്തു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു കോഡിലൂടെ ഒന്ന് ഓർത്തു വെച്ചോളൂ. യങ്ങായിട്ടുള്ള ഹരി ജോലി ചെയ്യുന്നത് ഇംഗ്ലണ്ടിലാണ്. യങ്ങായിട്ടുള്ള ഹരി ജോലി ചെയ്യുന്നത് ഇംഗ്ലണ്ടിലാണ്. Young India Harijan English. Navajivan Harijan Bandhu Gujarati. ഹരിയുടെ ബന്ധുക്കളെല്ലാവരും ഗുജറാത്തിലാണ്. അവിടെ എത്തുമ്പോഴാണ് ഹരിക്ക് ജീവൻ കിട്ടുന്നത്. യങ്ങായിട്ടുള്ള ഹരി ഇംഗ്ലണ്ടിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളിക്ക് ജീവൻ കിട്ടുന്നത് ബന്ധുക്കളെ കാണുമ്പോഴാണ്. ബന്ധുക്കളുള്ളത് ഗുജറാത്തിലാണ്. Young India Harijan English, Navajivan Harijan Bandhu Gujarati. ഇനി നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദി ആയതുകൊണ്ട് തന്നെ ഹരി സേവ ചെയ്യുന്നത് ഹിന്ദി ലാംഗ്വേജിലാണ്. Harijan Sevak Hindi. Young India Harijan English, Navajivan Harijan Bandhu Gujarati, Harijan Sevak Hindi.